ഹലോ, അപ്പൊ എല്ലാവർക്കും എന്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
തിന്ന് കഴിഞ്ഞിട്ടാ സ്വാഗതം പറയണേ.
അപ്പൊ ഈ സ്വാഗതം എന്നൊക്കെ പറയണ എന്താന്ന് വെച്ചാലേ, അടിപൊളി ഒരു വീഡിയോ കേട്ടോ. ഇതുണ്ടോ നിങ്ങള്? കയ്യും കൂടെ കേക്കിട്ടില്ല, എന്നിട്ട് സ്വാഗതം പറയാൻ നിന്നതാ. അപ്പോൾ മാനുവിനോട് ഞാൻ ചോദിച്ച് വയനാടൊന്ന് കൊണ്ടുപോകുമ്പോൾ പോത്തുങ്കാല് തിന്നാൻ ഭയങ്കര ആഗ്രഹം, റീൽസിലൊക്കെ കണ്ടിട്ട് ഭയങ്കര രസമാണെന്ന് തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മാനു എന്ത് ചെയ്ത് പോത്തിന്റെ കാല് ഇങ്ങോട്ട് കൊടുന്ന് വയനാടില്ലാന്ന് മാത്രം. അപ്പൊ നമ്മള് പാലേമാട് വെച്ചിട്ട് വയനാടിന് പകരം ഇത് ഉണ്ടല്ലോ, അപ്പൊ ഇവിടെ വെച്ചിട്ട് നമ്മൾ പോത്തുങ്കാല് ഉണ്ടാക്കിട്ടോ. ആ വീഡിയോ ആണ് പോത്തുങ്കാല് ഉണ്ടാക്കണതും നമ്മൾ കഴിക്കണതും ഒക്കെ ആയിട്ടുള്ള വീഡിയോ. അപ്പൊ ആരും ഇനി വയനാട്ടിക്ക് പോത്തുങ്കാല് എന്ന് പറഞ്ഞ പോണ്ട, അവനാന്റെ അയലൊക്കത്തെ എവിടെയെങ്കിലും അറവുശാല ഉണ്ടെങ്കിൽ പോത്തിന്റെ കാല് മേടിച്ചോണ്ടെന്ന് ഇതേപോലെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഉണ്ടല്ലോ. അപ്പൊ ചെങ്ങായിമാരെ, ഞമ്മക്കിനി പോത്തുങ്കാല് തിന്നാനേ എവിടെ വയനാട് എവിടെയൊക്കെ നമ്മള് റീലും കാര്യങ്ങളൊക്കെ കാണില്ലേ, ഇനി അങ്ങോട്ടൊന്നും പോണ്ട കേട്ടോ. അപ്പൊ ഇതാക്കണ് നമ്മളെ വീട്ടിൽ തന്നെ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്, അങ്ങോട്ടൊന്നും പോണ്ട, നിങ്ങൾ പോയിക്കോളി, ഞങ്ങള് പോണില്ല. അപ്പൊ നിങ്ങൾ പോയിക്കോളിട്ടോ.
വയനാട്ടിലേക്ക് പോത്തുംകാല് തിന്നാൻ കൊണ്ടുപോയി വെച്ചപ്പോ ഞാൻ വാങ്ങിക്കൊടുത്ത ഇവിടെ ഉണ്ടാക്കി തിന്നു പറഞ്ഞാണ്ട്.
അപ്പൊ പോണ്ടെന്ന് പറഞ്ഞ എന്നോട് തന്നെയാണ് കേട്ടോ, ഞാൻ സ്വയം ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങളിത് ഈ പോത്തുങ്കാല് വെച്ചിട്ടേ, ചെറിയ പോത്തിന്റെ കാല തോന്നുന്നു, ഇത് വെച്ചിട്ട് ഞങ്ങള് വയനാട്ടിൽ ഉണ്ടാക്കണ അതേപോലെ അല്ലെങ്കിലും ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ ഇതിനെ മച്ച കുലുക്കി തിന്നണത് കാണിച്ചു തരാം. അപ്പൊ വീഡിയോ ഉണ്ടല്ലോ, വീഡിയോ.
ഇതാണ് ആ പറയപ്പെട്ട സാധനം, മജ മജ്ജ.
മജ്ജ. അത് വെന്ത.
വയനാട്ടിലേക്ക് പോകാതെ തിന്നാൻ പറ്റുമോ
അങ്ങനെയല്ലേ. അപ്പൊ ഇതാ നമ്മളെ പോത്തുങ്കാല് നല്ല സൂപ്പറായി മുറിച്ച് കണ്ടോ, ഇത്ര ഇതാണ് കേട്ടോ എനിക്കുള്ളത്. നല്ല ചൊറുക്കിൽ വെച്ചേക്കണ് കേട്ടോ. ഇനി ഇതിലൊക്കെ മസാലകൾ ഇടട്ടെ, എന്നിട്ട് മസാല കൂട്ടുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഞാനേ അവിടുന്ന് മെല്ലെ അങ്ങോട്ട് മാറി നിൽക്കണം,
ഇത് മാറിക്കല്ലേ, നല്ല തിന്നാൻ പറ്റുള്ളൂ മനുഷ്യന്. നമുക്ക് കുറച്ച് സവാള ഇടാം.
കാരണം മാനുവിനെ ഏൽപ്പിച്ചു.
സവാള നല്ലതാ,
സവാള നല്ലതാണ് ഗേസ്.
ട്രൈ ചെയ്യാം കേട്ടോ പോത്തങ്കാലിൻ്റെ.
ട്രൈ മതി, ട്രൈ മതി.
എനിക്ക് നമ്മൾ ലേശം ഇഞ്ചി വെളുത്തുള്ളി ചെറുള്ളിയൊക്കെ പാടെ ചതച്ചത്
ഞങ്ങൾ എടുക്കണ
ഇത് മതി. ഇത് കിട്ടാ. ഇനി നമ്മൾ കാര്യം ചെയ്യാം, ഒരു കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം.
കഴിച്ചോ?
കുറച്ച് പിന്നെ ഇത് ഉലുവ ഇറച്ചിക്കിടൂലേ, അതെന്തിനാ എടുക്കലോ,
ഇതിലാ നല്ല ഇത്രയും പൈസ നിങ്ങൾക്ക് ഞങ്ങളെ വയനാട് കൊണ്ടുപോയാ പോരെ,
പെട്ടെന്ന് വേവാൻ വേണ്ടിയാണത്.
വയനാട് കൊണ്ടുപോയാ പോരെ.
മഞ്ഞൾത്തൂള്,
മഞ്ഞത്തൂളോ?
മഞ്ഞൾത്തൂൾ അതായത് മുള മഞ്ഞൾപ്പൊടി തമയാണത്, എനിക്കറിയില്ല.
ഓ
അത് മതി, മഞ്ഞൾത്തൂൾ അത് മതി. ഇനി കൊഞ്ചം മല്ലിത്തൂള്, അതിപ്പോൾ പ്രത്യേകിച്ച് പറയുന്നത് വേണ്ട, ഇറച്ചി കിട്ടുന്ന സാധനം തന്നെയാണ് ഇതൊക്കെ.
നിങ്ങൾ തൂളൊന്നും പറയണ്ട.
എന്നാ മല്ലിപ്പൊടി
ആ നിങ്ങൾ തൂള്
ശേഷം ഉപ്പ്, ഉപ്പ് തൂൾ, ഉപ്പ് പൊടി. ഉപ്പ് പാകത്തിന് ഇട്ടാൽ മതി അല്ലേ?
ഉപ്പിനെന്താ പറയുക?
കുറച്ച് കൂടുതലിടണോ? നമുക്ക് ഉണ്ടാക്കും മാത്രം തിന്നാം.
നമുക്കെന്താ ഉപ്പ്
ഏതാ കേട്ടെ,
ആ ഉപ്പ് ബാക്കി. അയ്യോ ഗൈസ്, ഒരു കാര്യം മറന്ന്.
ഒന്നും വേണ്ടല്ലോ, അവിടെ ഉണ്ട്.
ഉണ്ടോ? ആ
മുളക് പൊടി ഇടാം. മുളക് പൊടി കുറച്ച് മതി. കുരുമുളക് പൊടിയാണ് ഇതിൻ്റെ പ്രത്യേകത.
പ്രധാനം കുരുമുളക്.
യെസ്, കുരുമുളക് നമുക്ക് കുറച്ച് കൂടുതലിടാം.
മഴ വരുത് മഴ വരുത് കുട കൊണ്ടു.
കുരുമുളക് പൊടി മതിയാവും അല്ലേ? മുളക് ഇനി വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാല
കുറച്ച് മതിയോ?
മതിയോ? ലേശം മതി.
ഗരം മസാല
ഗരം മസാല, ബീഫ് മസാല ഉണ്ട്.
കേട്ടോ,
വെറുതെ ഇങ്ങനെ
ബീഫ് മസാലയാണ് കേട്ടോ ഗൈസ്.
കുറച്ചിങ്ങനെ മസാല ആവശ്യമില്ല, ഗരം മസാല ഇടണോണ്ട്. എന്നാലും ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ വെറുതെ ഒന്ന് പാറ്റി കൊടുക്കാം. ഇനി നമ്മളിതിലുണ്ട് ഈ മുതൽ
ഇതില്ലെങ്കിൽ നമുക്ക് എന്താ ആഘോഷം? കറിവേപ്പില,
കറിവേപ്പില അതും കൂടി ഇട്ടാൽ നമ്മുടെ
ചിക്കൻ കാല്, ബീഫ് കാൽ അല്ല പോത്തുംകാല്, അങ്ങനെ പറയാം.
ഇതാണ്. ആ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്
പോത്തുംകാല് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട്
നമ്മളത് അടുപ്പിലോട്ട് വെക്കുന്നതാണ്.
നമ്മൾ സദാ വിറകടുപ്പിൽ അല്ലേ? നമ്മൾ ഞായറാഴ്ചകളിൽ മാത്രം കാണപ്പെടുന്നതാണ് കേട്ടോ അത്, തീ പിടിപ്പിക്കൽ വിറക്. അപ്പോൾ ഇതിലാണ് നമ്മൾ ഈ ബീഫ് പോത്തുങ്കാല്, ബീഫ് എന്നൊന്നും പറഞ്ഞിടങ്ങാറില്ല, വെക്കാൻ പോകുന്നത്. വെക്കൂ. ഇതിലേക്ക് പച്ചമുളക് ഇടാൻ മറന്നു എന്ന് പറഞ്ഞ് ഋതു നമ്മളെ ഓർമ്മിപ്പിച്ച്. എന്താണ് അവനൊക്കെ സൂപ്പറാട്ടോ. നിങ്ങൾ മുളകൊന്നും ഇടില്ലേന്ന് അപ്പോഴേ ഞങ്ങൾക്ക് ഓർമ്മ വന്നത്. ഇനി എന്തൊക്കെയാ മറന്നേക്കണേ എന്താണെന്ന് അറിയില്ല, എന്താകുമോ എന്തോ.
ഒരു 3 മുളക് നമ്മൾ ഇതിങ്ങനെ കീറിടാം.
കീറിടാം.
പേര് കൂടിയാ ഋതു.
ഇത് മതി വെള്ളം. ഇത് നമ്മൾ മറിച്ചും തിരിച്ചിട്ടിട്ട് ഇങ്ങനെ വേവിച്ച് വറ്റിച്ചെടുക്കുന്നതാണ്. പിന്നെ ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും.
ഇത് മതിയോ? ഇത് മതിയോ?
അത് തിളക്കുമ്പോൾ വെള്ളം ഉണ്ടാവും.
ആ മതി.
ഓക്കെ,
ആ സോറി,
അപ്പോൾ നമ്മളിത് അടുപ്പത്തേക്ക് വെക്കുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മുടെ
കുടിവെള്ളം
കുടിവെള്ളം മാറ്റി വെക്കണം.
കുറച്ച് വെണ്ണൂറൊക്കെ കഴിക്കണം ഇവിടെ.
അല്ല, ആ വെണ്ണ അടുപ്പത്ത് പിന്നെ വെണ്ണൂരല്ലാതെ പിന്നെ ഇതുണ്ടാവുമോ?
എന്ത്
കനകമി.
ബാക്കി ഞാൻ പറയുന്നില്ല.
ഇനി ഇതിൻ്റെ മൂടി എടുത്തിട്ട് നമ്മളത് മൂടി വെച്ചിട്ട് ഇത് തിളക്കുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ
ആ മൂടി എടുത്തോ, ഇതിനെ മൂടി
മൂടി എന്ത് ചെയ്യേ?
കുറേ പണിയെടുക്കാൻ.
എന്നാ മറ്റേ അത് ഇതിൻ്റെ മൂടി അല്ലാത്ത മൂടി എടുത്തോ.
റാക്കിൻ്റെ മേലെ
അത് പ്ലേറ്റാണ്, മൂടി അതാ.
പ്ലേറ്റ്.
ആ.
രണ്ട് രണ്ട്.
ആ ഔ, ഇത്ര ഇത്ര ചേർച്ച ഉണ്ടായിട്ട് വേറെ മൂടി കഴിയണം. ഇത് മതി. അപ്പോൾ ഇതാവട്ടെ കേട്ടോ. നമ്മളെ പോത്തുങ്കാല് ഇതാ റെഡി ആയിക്കണം കേട്ടോ. വാവ്, സൂപ്പർ.
നമ്മളിതിങ്ങനെ കോരിയെടുത്ത് ഇതിങ്ങനെ വെച്ചിട്ട് റിയാ ഫാത്തിമാക്ക്
കോരിയെടുത്തിട്ട് നമ്മളിത്ര സമയം
3 മണിക്കൂറിൻ്റെ മേലെ കുക്ക് ചെയ്തിക്കണ്. അത് കഴിഞ്ഞിട്ട് കുറേ നേരം നമ്മൾ
പിന്നെ അതുമല്ല, എടുക്കാതെ നമ്മൾ വീട്ടിൽ നിന്ന് ആൾക്കാർ വരും പറഞ്ഞിട്ട് കാത്തു നിന്ന്, പക്ഷെ
കുറേ നേരം കുറഞ്ഞ തീയിൽ നമ്മൾ വെച്ചിട്ടുണ്ട്.
അത് ഒരു വരുന്ന ലക്ഷണമൊന്നും കാണാനില്ല. അപ്പം നമ്മളിത് എടുക്കുകയാണ് കേട്ടോ ഗൈസ്.
അതിന് മുകൾക്ക് ഒഴിച്ചിട്ട്
നമ്മളിത് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ് ഗൈസ്.
ടെസ്റ്റർ ഞാനാണ്, ഞാൻ തന്നെ ഉണ്ടാക്കിയത്, അതുകൊണ്ട് ഞാൻ ടെസ്റ്റർ.
പിന്നെ പൊരിച്ച പത്തിരി ഉണ്ട്. ഇവരൊക്കെ വെയിറ്റ് ചെയ്തേക്കാണ്.
ഇവരൊക്കെ ഇതിന് വെയിറ്റ് ചെയ്തിരിക്കാണ്. അപ്പോൾ ആദ്യം ഞാൻ തന്നെ തിന്നണല്ലോ, ടെസ്റ്റർ ഞാനല്ലേ. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അതിൻ്റെ ഗ്രേവി അതിൻ്റെ പ്രത്യേകത തോന്നുന്നുണ്ട് എനിക്ക്. അപ്പോൾ ഗ്രേവി നോക്കിയിട്ട് അങ്ങനെ
ഞാൻ ഉണ്ടാക്കി ഞാൻ തന്നെ പറയാണെന്ന് പത്ത്
അങ്ങനെയല്ല, സൂപ്പറായിട്ടുണ്ട്.
ആണോ?
നല്ല ബന്ധുക്കം 3-4 മണിക്കൂർ അടുപ്പത്ത് വെച്ചിട്ടില്ലേ ഗുണമുണ്ട്.
ഗുണമുണ്ടല്ലേ?
വെന്ത് മറിഞ്ഞിരിക്കണം.
ഇവിടെ കണ്ടില്ലേ, ഇപ്പൊ കിട്ടും കരുതി നോക്കി.
ഉമ്മാക്ക് ബീഫ് വേവില്ലാത്തൊരു പരാതി ഉണ്ട്, അത് ഇന്ന് തീരും. എന്നാ ഇനി പോയിക്കോളി പോയിക്കോളി, എല്ലാം പോയിക്കോളി പോയിക്കോളി.
ഇന്നത്തോടെ നമ്മള് ശരി, കുലുക്കി
അത് മതി. ഇനി എന്താ വിളിക്കണേ? എന്തോ അതായിട്ടില്ല, അത് തിന്ന് തീരണ്ടേ.
ഇല്ലേ? എന്നാ ഞാൻ തുടങ്ങട്ടെ ഗൈസ്, വീഡിയോ പിന്നെ എടുക്കാം.
അല്ല, ഇതിന്റെ വേവ് ഇതാണോ ഇങ്ങനെ വെന്ത് മറിഞ്ഞു സൂപ്പറായിട്ട്.
ഞാൻ നുള്ള
ഏയ്
ഞാൻ നുള്ളി അനുസരണല്ലോ.
ഹലോ ഗൈസ്, ഇത്
വീഡിയോ എടുക്കണ്ടോ?
ഒന്നായിട്ട് തിന്നാല പരിപാടിയാണ്. എല്ലാണത് ഒന്നായിട്ട് തിന്നാൻ കഴിയൂല. അതിനെ മറ്റേ ഞാൻ എടുത്തരാം, തീ വെച്ചോ, നമുക്ക് കിട്ടൂലത്.
നിങ്ങളെ പേടിച്ചിട്ടാണ് കുട്ടികളും.
തീ വെച്ചോ, ഞാൻ എടുത്തരാം.
ഞാൻ എന്താന്നോ കണ്ടോ മത്സരം.
മത്സരമൊന്നുമില്ല. ഇത് വെച്ചോ, തീ വെച്ചോ.
അപ്പൊ ഞാൻ വെക്കട്ടെ ഗൈസ്, അത് നല്ലത്.
ആ അത് നല്ലേ.
നമ്മള്
നമ്മളെ മെയിൻ സാധനം എന്താണ് പക്ഷെ അത് കൊട്ടിയിട്ട് കിട്ടണില്ല, കിട്ടായല്ല, പ്ലേറ്റ് പൊട്ടും കരുതിയിട്ട് ഞങ്ങൾ കൊട്ടിയില്ല.
അതാണ്.
അപ്പോൾ ഞങ്ങൾ ചെറിയ സ്പൂണോ കത്തിയൊക്കെ തേറ്റ് ഉപയോഗിച്ചിട്ട് പുറത്തേക്ക് എടുക്കുകയാണ്.
വാവ്,
അപ്പം ഇതാണ് സാധനം. ഇനിയുണ്ട് ഇതിൽ ഇഷ്ടം പോലെ. അപ്പോൾ ഇത്ര അടുത്ത് തന്നെ കാണിച്ചു തരുന്നുള്ളൂ. ഞങ്ങൾക്ക് തിന്നാം അർജൻറ്റായിക്കണ്. ബാക്കി ഞങ്ങൾ എടുത്താണ്ട് ഞങ്ങൾ തിന്നോണ്ട് ഇതാണ്.
കണ്ടോ അതിൻ്റെ ഉള്ളിൽ ഉണ്ട് ഗൈസ്. ഒന്നാമ കാണിച്ചു തരാനുള്ള ക്ഷമല്ല.
ഓക്കെ.
കൊടുത്തോണ്ട് ഞാൻ എടുത്തരാം.
അപ്പൊ മമ്മിക്ക് കൊടുത്തു കേട്ടോ. രസല്ലേ?
രസമുണ്ട്.
അല്ലേ? നല്ല രസമുണ്ട്. ഞാൻ കഴിക്കട്ടെ. ആ, എന്താപ്പത്? നിനക്കല്ലേ പോത്ത് പറ്റൂല അറിഞ്ഞീന്? ഏ?
അപ്പൊ പോത്തിന്റെ കാലും മുട്ടും കാലും കൂടി കടത്തുന്നല്ലേ?
ആ, ഇപ്പൊ ഇഷ്ടായോ? ഏ?
ഇനിയിപ്പോ
ആ ആ, ഇപ്പൊ അടുത്ത ആള്. രസമുണ്ടോ?
മറ്റോൻ പോയിട്ടല്ല, മോനും വരും.
ആ.